Poornnendu.
നമസ്കാരം. ഇന്ന് രാമായണമാസം ആരംഭിക്കുകയാണല്ലോ. ശ്രീരാമ അവതാര കഥയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പണ്ടു ദശരഥൻ എന്നൊരു ഭൂപാലൻ എന്ന അമ്മ മുത്തശ്ശിമാർ പാടിക്കളിച്ചിട്ടുള്ള തിരുവാതിരപ്പാട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. പുത്രന്മാർ ഇല്ലാതിരുന്ന ദശരഥ മഹാരാജാവ് കുലഗുരു വസിഷ്ഠമുനിയുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതും അങ്ങനെ 4 പുത്രന്മാരെ ലഭിക്കുന്നതും അവർക്ക് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്ന് പേരിടുന്നതുമായ ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നു.
പണ്ടു ദശരഥനെന്നൊരു ഭൂപാലൻ ഉണ്ടായി മണ്ണിൽ പ്രസിദ്ധനായി. ഭാര്യമാരൊന്നിച്ചു വാണു പല കാലം സ്വൈരങ്ങളെല്ലാം അനുഭവിച്ചു. പുത്രന്മാരില്ലാതെ ദുഃഖിച്ചു ഭൂപതി പുത്രകാമേഷ്ടി തുടങ്ങി മോദാൻ. ഹോമത്തിനുണ്ടായ പായസം ഖണ്ഡിച്ചു കൗസല്യയ്ക്കും നൽകി കൈകേയിക്കും. അന്നേരം കണ്ടു സുമിത്ര നിൽക്കുന്നത് മന്നവനാനനം താഴ്ത്തിയപ്പോൾ തന്റെ പാതി കൊടുത്തിതു കൗസല്യ പാതി കൊടുത്തിതു കൈകേയിയും. സന്തോഷത്തോടവർ പായസം ഭക്ഷിച്ചു സന്തതം മൂവർക്കും ഗർഭമുണ്ടായി. ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യ അത്ഭുതമായ പൂണർദം നാളിൽ. ലോകൈകനാഥൻ പിറന്നേന്റെ പിറ്റേനാൾ കൈകേയി പേറ്റൊരു ബാലനുണ്ടായി. പിറ്റേനാൾ പേറ്റു സുമിത്ര പരേ തെറ്റെന്നു മന്നവൻ ബാലന്മാർക്ക് ജാതകർമ്മം ചെയ്തു പേരിട്ടു മോദേന ശ്രീരാമനെന്നും ഭരതനെന്നും ലക്ഷ്മണ ശത്രുഘ്നനെന്നിവർ നാൽവർക്കും നാമധേയം നൽകി മോദത്തോടെ. തൃപ്രയാർ വാണിടും ശ്രീരാമചന്ദ്രനെ എപ്പോഴും ഞാനിതാ കൈതോഴുന്നേ. തൃപ്രയാർ വാണിടും ശ്രീരാമചന്ദ്രനെ എപ്പോഴും ഞാനിതാ കൈതോഴുന്നേ. എപ്പോഴും ഞാനിതാ കൈതോഴുന്നേ.